അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. എന്താണ് എല്ലാവരുടെ വിശേഷങ്ങളൊക്കെ? റാഹത്തല്ലേ? നിങ്ങളിത് ഷെയർ ചെയ്യണില്ല അല്ലേ? ഞാൻ പറഞ്ഞിരുന്നു, കാണുന്ന ഓരോരുത്തരും ഒരു 250-300 പേരൊക്കെ കാണുന്നുണ്ടല്ലോ. ഇൻഷാല്ലാ നിങ്ങൾ കാണുന്നവരെങ്കിലും മറ്റുള്ളവർക്കൊന്ന് അയച്ചു. അങ്ങനെയാണ് ഇത് ഒരുപാട് ആളുകളിലേക്ക് എത്തുക. നിങ്ങൾ അയച്ചു കൊടുക്കുന്നില്ല എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് ഓരോ മുസ്ലിമായിട്ടുള്ള മനുഷ്യനും എല്ലാ വീഡിയോയിലും ആദ്യം തന്നെ പറയുന്നത് പോലെ ഈ വീഡിയോ എല്ലാവരിലേക്കും അയച്ചു കൊടുക്കുക, ഷെയർ ചെയ്യുക, സ്റ്റാറ്റസ് ആക്കിയിട്ട് വെക്കുക. അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക്, നിങ്ങൾക്ക് പേഴ്സണലായിട്ടുള്ള കോൺടാക്റ്റുകളിലേക്കൊക്കെ അയച്ചു കൊടുക്കുക. ഓക്കെ, ഇൻഷാല്ലാ. അപ്പോൾ ഇന്നത്തെ വിഷയത്തിലേക്ക് നമുക്കധികം വൈകാതെ തുടങ്ങാം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തത് എന്തായിരുന്നു? കുട്ടികളുടെ നിസ്കാരം, കുട്ടികളോട് എപ്പോൾ നിസ്കാരത്തെപ്പറ്റി പറയണം, കാര്യങ്ങളെക്കുറിച്ചിട്ടായിരുന്നു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഷുറൂത്തു സ്വലാത്ത്, നിസ്കാരത്തിൻ്റെ ഷർത്തുകളാണ്. ഷർത്തുകളെ പറ്റിയിട്ട് പറയുന്നതിന് മുമ്പ് എന്താണ് ഷർത്ത്, എന്താണ് ഫർള് എന്നൊക്കെ നമുക്കൊന്ന് ജസ്റ്റ് ഒരു ചെറിയ രൂപത്തിൽ അറിഞ്ഞിരിക്കണം അല്ലേ? പോകാം നമുക്ക്. ലിസ്വലാത്ത് ഷുറൂത്തുൻ വ അർക്കാനുൻ, നിസ്കാരത്തിന് ഷർത്തുകളും ഫർളുകളുണ്ട്. ഷർത്തുകളുണ്ട്, ഫർളുകളുണ്ട്. ഈ ഷർത്തും ഫർളും കൂടാതെ നിസ്കാരം എന്താക്കൂല, സ്വഹീഹാവില്ല, ശരിയാവില്ല. ഈ ഷർത്തുകളും ഫർളുകളും ഉണ്ടെങ്കിൽ മാത്രമേ നിസ്കാരം സ്വഹീഹാവുകയുള്ളൂ എന്നാണ് പറഞ്ഞു വരുന്നത്. എന്താണ് ഈ ഷർത്തും ഫർളും എന്ന് പറഞ്ഞാൽ? ഒരു ഷെയ്ഇൻ്റെ, ഒരു കാര്യത്തിൻ്റെ ഷർത്ത് അല്ലെങ്കിൽ ഫർള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിലാഹുമ മാ യതവഖഫു അലൈഹി വുജൂദുഹു ശർഅൻ, ശർഇൽ ആ സാധനം ഉണ്ടാവാൻ അത് വേണം. അതാണ് അതിൻ്റെ അർത്ഥം. എൻ്റെ ഷർത്ത് ഫർള്, ഇപ്പം ഞാനൊരു വസ്തുവാണല്ലോ, അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഷർത്തും ഫർളും എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ ഉണ്ടാവാൻ അത് വേണം, അതില്ലെങ്കിൽ ഞാനില്ല. അതാണ് ഷർത്തും ഫർളും എന്നാണ്. പക്ഷെ ഒരു വ്യത്യാസമുണ്ട്. ഈ ഷർത്ത് എന്ന് പറയുമ്പോൾ ഉണ്ടാവാൻ എന്നിൽ, എൻ്റെ ഈ ശരീരത്തിൻ്റെ ജുസ്ഉകളല്ലാത്ത, എൻ്റെ ഈ ശരീരത്തിൻ്റെ ഭാഗങ്ങളല്ലാത്ത പല കാര്യങ്ങളുണ്ടാവും. അതാണ് ഷർത്ത്. പക്ഷേ ഫർള് എന്ന് പറഞ്ഞാലോ എൻ്റെ ഈ ശരീരത്തിൻ്റെ ഭാഗങ്ങളിൽ പെട്ടത് തന്നെയാണ്. ഉദാഹരണത്തിന് എൻ്റെ കൈ, അല്ലെങ്കിൽ എൻ്റെ കാല്, അല്ലെങ്കിൽ എൻ്റെ ഈ ഒരു ശരീരം, കണ്ണ്. അപ്പം ഞാൻ എൻ്റേതാകുന്ന ഈ പരിപൂർണമായിട്ടുള്ള ഈ ഒരു ശരീരം വേണമെങ്കിൽ ഈ കൈ വേണം, കാല് വേണം, അതുപോലെ തന്നെ മറ്റുള്ള അവയവങ്ങൾ വേണം അല്ലേ? അതുപോലെയാണ് ഫർള്. ഷർത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷർത്ത് ഉണ്ടായാലേ ഞാൻ ഉണ്ടാവുള്ളൂ. പക്ഷേ ഷർത്ത് എൻ്റെ എന്തിൽപ്പെട്ടതല്ല, ഈ ശരീരത്തിൻ്റെ ഭാഗങ്ങളിൽപ്പെട്ടതല്ല. അതാണ് ഈ ഷർത്തും ഫർളും എന്ന് പറഞ്ഞാൽ. അപ്പം ഷുറൂത്തു സ്വലാത്തി ഖംസത്തുൻ, 5 ഷർത്തുകളാണ് നിസ്കാരത്തിനുള്ളത്. ഒന്നാമത്തേത് അത്വഹാറത്തു അനിൽ ഹദസി, അശുദ്ധിയെ തൊട്ട് നമ്മൾ ശുദ്ധിയാവണം. പണ്ട് മദ്രസകളിലൊക്കെ നമ്മൾ പഠിച്ചതാണ് ഇതൊക്കെ, പക്ഷേ മറന്നുപോയിട്ടുണ്ടാകും അല്ലേ?
കഴിഞ്ഞ ഏതോ ഒരു വീഡിയോയിൽ നിസ്കാരത്തിൻ്റെ ഫറലുകൾ നമ്മൾ ചോദിച്ചിരുന്നു, എണ്ണം പറയാൻ വേണ്ടിയിട്ട് ടൈപ്പ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിരുന്നു. പല ആളുകളും 14 14 എന്നൊക്കെ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. അൽഹംദുലില്ലാ, സന്തോഷം. നിങ്ങളെവിടെയും നോക്കാതെയും കാണാതെയും ഒക്കെയാണ് നിങ്ങൾ പണ്ട് ആ പഠിച്ച ഓർമ്മ വെച്ചിട്ടാണ് അത് എഴുതിയതെങ്കിൽ വെരി ഗുഡ്. ഓക്കെ, അപ്പോൾ ഇതേപോലെ തന്നെ ഷർത്തുകളും നമ്മൾ മുമ്പ് മദ്രസയിൽ പഠിച്ചതാണ്. പക്ഷേ പല ആളുകൾക്കും ഇന്ന് ഷർത്തുകൾ അറിയില്ല എന്നുള്ളതാണ് സത്യം. ഏതായാലും നമുക്ക് ഷർത്തുകൾ പറയാം. 5 ഷർത്തുകളാണുള്ളത്. അതിലൊന്നാമത്തതാണ് പറഞ്ഞത് ഏത്? അശുദ്ധിയെ തൊട്ട് ശുദ്ധിയാവുക. എന്താണ് അശുദ്ധി, എന്താണ് അശുദ്ധിയെ തൊട്ട് ശുദ്ധിയാവുക, ഇതൊക്കെ നമ്മൾ പഠിക്കും. ആദ്യം നമ്മൾ ഇത് പഠിച്ചു നോക്കുക, അശുദ്ധിയെ തൊട്ട് ശുദ്ധിയാവുക. ഇനി രണ്ടാമത്തെ ത്വഹാറത്തുൽ ബദനി വൽ മൽബൂസി വൽ മക്കാനി അനിൻ നജസി, ശരീരം ശുദ്ധിയാവുക, അതുപോലെ തന്നെ വസ്ത്രം ശുദ്ധിയാവുക, സ്ഥലം ശുദ്ധിയാവുക. എന്തിനെ തൊട്ട്? നജസി, അനിൻ നജസി, നജസിനെ തൊട്ട് ശുദ്ധിയാവുക. അപ്പോൾ നജസിനെ പറ്റിയിട്ട് നമ്മൾ വരും എപ്പിസോഡുകളിൽ പഠിക്കും. എന്താണ് നജസ്, എന്താണ് കഠിനമായിട്ടുള്ള നജസ്, എന്താണ് പൊറുക്കപ്പെടുന്ന നജസ്, കുഴപ്പമില്ലാത്ത നജസ് ഏതാണ്, കുഴപ്പമുള്ള നജസ് ഏതാണ്, നജസ് ഏതാണ്, ഇതൊക്കെ നമ്മൾ ഇൻഷാ അല്ലാഹ് വരും എപ്പിസോഡുകളിൽ പഠിക്കും. അപ്പം നജസിനെ തൊട്ട് നമ്മൾ നിസ്കരിക്കുന്ന സ്ഥലം, നമ്മൾ നിസ്കരിക്കുമ്പോൾ ഇട്ടിട്ടുള്ള വസ്ത്രം, നമ്മൾ നിസ്കരിക്കുമ്പോഴുള്ള നമ്മുടെ ശരീരം, ഇതൊക്കെ നജസിനെ തൊട്ട് ശുദ്ധിയാവുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. ഫലാ തസിഹു സ്വലാത്തു മഅ നജസിൻ ഗൈരി മഅഫുവിൻ അൻഹു വലൗ നാസിയൻ ഔ ജാഹിലൻ. നിസ്കാരം അഫു ചെയ്യപ്പെടാത്ത നജസോടുകൂടെ സ്വഹിഹാവില്ല. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, അഫു ചെയ്യപ്പെടുന്ന നജസും, അതായത് പൊറുക്കപ്പെടുന്ന നജസും പൊറുക്കപ്പെടാത്ത നജസുകളുണ്ട്. അപ്പം പൊറുക്കപ്പെടാത്ത നജസോടുകൂടെ നിസ്കാരം സ്വഹിഹാവൂല. അത് മറന്നിട്ടാണ് അവൻ്റെ ശരീരത്തിലുണ്ടായത് പൊറുക്കപ്പെടാത്ത നജസ്, നിസ്കാരം സ്വഹിഹാവൂല. അവനിക്ക് അറിയില്ല, അതില്ലെങ്കിൽ അതുണ്ടെങ്കിൽ നിസ്കാരം സ്വഹിഹാവില്ല എന്ന് അവനിക്ക് അറിയില്ല. അവൻ ജാഹിലായിട്ടാണ് എന്ത് ചെയ്തത്, നിസ്കരിച്ചത്. എന്നാലും നിസ്കാരം സ്വഹിഹാവുകയില്ല. ഇനി മൂന്നാമത്തേതാണ് സത്തുറുൽ ഔറത്തി, ഔറത്ത് മറക്കണം. ഔറത്ത് മറക്കാൻ നമ്മൾ ശരീരം മറക്കണം. അത് പുരുഷന്മാരെത്ര മറക്കണം, സ്ത്രീകളെത്ര മറക്കണം, ഏതൊക്കെയാണ് ഔറത്ത്, എങ്ങനെയൊക്കെയാണ് ഔറത്ത് വെളിവാവുക, ഏതൊക്കെയാണ് ഔറത്തിൻ്റെ രൂപങ്ങൾ, ഇതൊക്കെ നമ്മൾ ഇൻഷാ അല്ലാഹ് വിശദമായിട്ട് അടുത്ത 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 നെക്സ്റ്റ് എപ്പിസോഡുകളിൽ പഠിക്കും. അപ്പോൾ മൂന്നാമത്തെ ഒരു ഇവിടെ നമ്മൾ ഷർത്തുകൾ, ഓൺലി ഷർത്തുകൾ മാത്രമാണ് പഠിക്കുന്നത്, അതിൻ്റെ വിശദീകരണങ്ങളൊന്നും ഇവിടെ പഠിക്കുന്നില്ല. ഓക്കെ, ഇനി നാലാമത്തേത് മാരിഫത്ത് ദുഹൂലിൽ വഖത്തി, സമയമായെന്ന് അറിയണം. അസറിൻ്റെ സമയം, ഓരോ നിസ്കാരത്തിനും ഓരോ സമയങ്ങളുണ്ട്, ഇൻഷാ അല്ലാഹ് അതും നമ്മൾ പഠിക്കും. അപ്പം ഓരോ നിസ്കാരത്തിൻ്റെ സമയത്ത് നമ്മൾ നിസ്കരിക്കുന്ന സമയത്ത് ആ സമയമായെന്ന് അറിഞ്ഞിട്ട് വേണം നിസ്കരിക്കാൻ. സമയമായെന്ന് അറിയാതെ നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാവൂല. അവിടെ പറയുന്ന ഫമൻ സൊല്ലാ ബി ഗൈരി മാരിഫതി, സമയമായെന്നറിയാതെ ഒരാൾ നിസ്കരിച്ചു, യഖീനൻ, അവനിക്ക് ഉറപ്പായിട്ടും സമയം എന്താണെന്നറിയില്ല, ലൊന്ന നിലക്കും അവനിക്കൊരു മികച്ച ഭാവന പോലും ഇല്ല, എന്നാൽ ലം തസ്വിഹ സലാത്തുഹു, അവൻ്റെ നിസ്കാരം സ്വഹിഹാവുകയില്ല. വ ഇൻ വഖഅത്ത് ഫിൽ വഖത്തി, സമയത്തിൽ തന്നെയാണ് നിസ്കരിച്ചിട്ടുള്ളത്, പക്ഷെ അവൻ അറിയില്ല. അപ്പം അറിഞ്ഞിരിക്കലാണ് അവിടെ ഷർത്ത്. അറിയാതെ നിസ്കരിച്ചു കഴിഞ്ഞാൽ അത് സമയത്തിലാണെങ്കിലും ശരി അവൻ്റെ നിസ്കാരം സ്വഹിയാവുകയില്ല എന്നാണ് നമ്മെ പഠിപ്പിക്കുന്നത്. ഓക്കെ, ഇനി അഞ്ചാമത്തേത് ഇസ്തിഖ്ബാലുൽ ഖിബ്ലത്തി, ഖിബ്ലക്ക് മുന്നിടുക.
അപ്പം നമുക്കൊക്കെ ഒരു ഖിബ്ലയുണ്ട് അല്ലേ? പരിശുദ്ധമായ കഅബയാണ് നമ്മുടെയൊക്കെ ഖിബ്ല. വിശ്വാസികളായിട്ടുള്ള അത് ഏത് ലോകത്ത്, ഈ ലോകത്ത് എത്ര കോടി വിശ്വാസികളുണ്ടോ ആ വിശ്വാസികളെല്ലാം ഒരേ ദിശയിലേക്ക് തിരിഞ്ഞുകൊണ്ടാണ് നിസ്കരിക്കുന്നത്. അൽ കഅബ, അതാണ് പരിശുദ്ധമായ കഅബ. ആ കഅബയാണ് ഓരോ വിശ്വാസിയുടെയും മുസ്ലിമിൻ്റെയും ഖിബ്ല എന്ന് പറയുന്നത്. ആ ഖിബ്ലയിലേക്ക് തിരിഞ്ഞുകൊണ്ടാവണം നമ്മുടെ നിസ്കാരം. പക്ഷെ ചില നിസ്കാരങ്ങളിൽ നമുക്ക് ഖിബ്ലയിലേക്ക് തിരിയണ്ട. ഏതാണ് ആ നിസ്കാരം? പേടി ശക്തിയാകുന്ന നിസ്കാരം. ഉദാഹരണത്തിനൊരു യുദ്ധം നടക്കുകയാണ്. യുദ്ധം നടക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ അപ്പം നമ്മൾ ഖിബ്ലയിലേക്ക് തിരിഞ്ഞ് നിന്ന് നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിലൂടെയുള്ള അക്രമങ്ങൾ വരും. അപ്പം ആ ഒരു പേടി അവൻ അവിടെ ഉണ്ടെങ്കിൽ ആ സമയത്ത് അവൻ എന്ത് ചെയ്യണ്ട, ഖിബ്ലക്ക് തിരിയേണ്ടതില്ല. അല്ലാണ്ട് അവൻ ഏത് ദിശയിൽ നിന്നാണോ ശത്രു വരാൻ സാധ്യതയുള്ളത് അവന് ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് തിരിഞ്ഞുകൊണ്ട് നിസ്കരിക്കാം. അതുപോലെ തന്നെ നഫ്ലി സഫരിൻ മുബാഹിൻ, ഹലാലായ യാത്രക്കാരൻ്റെ സുന്നത്ത് നിസ്കാരങ്ങളിലും എന്ത് വേണ്ട, ഖിബ്ല വേണ്ട. ഖിബ്ല നിർബന്ധമില്ല, ഫർള ഷർത്തല്ല. ഓക്കെ, അപ്പോൾ നമ്മളൊരു അജ്മീർക്ക് യാത്ര പോകണം, നമ്മൾ ട്രെയിനിലാണുള്ളത്. ട്രെയിൻ ഏത് ഭാഗത്തേക്കാണോ പോകുന്നത് ആ ഭാഗത്തേക്ക് തിരിഞ്ഞു വേണം സുന്നത്ത് നിസ്കരിക്കാം. പക്ഷേ ഫർള് അപ്പോഴും നിസ്കരിക്കാൻ പറ്റില്ല, ഫർളിന് ഖിബ്ലക്ക് മുന്നിടുക തന്നെ വേണം. അതുകൊണ്ടാണ് നമ്മൾ ഏതെങ്കിലുമൊക്കെ സ്റ്റേഷനിലൊക്കെ നിർത്തുന്ന സമയത്ത് അവിടെ വിരിപ്പൊക്കെ വിരിച്ച് ഖിബ്ലയൊക്കെ നോക്കിയിട്ട് എന്ത് നിസ്കരിക്കുന്നത്, ഫർള് നിസ്കരിക്കുന്നത്. സുന്നത്ത് നിസ്കാരം നമുക്ക് വണ്ടി തന്നെ നിസ്കരിക്കാം, ഏത് ദിശയിലേക്ക് തിരിഞ്ഞു വേണമെങ്കിലും നിസ്കരിക്കാം. അപ്പോഴും ആ സുന്നത്ത് നിസ്കാരമൊക്കെ മുടക്കാതിരിക്കാനുള്ള വഴികൾ പരിശുദ്ധ ഇസ്ലാം കർമ്മശാസ്ത്രം നമുക്ക് ഒരുക്കി തരുന്ന ഇത് കണ്ടോ നമ്മൾ? എന്നാലോചിച്ച് നോക്കുക. പലപ്പോഴും നമ്മളൊക്കെ സുന്നത്തിനെ അവോയ്ഡ് ചെയ്യും യാത്രയിലെ, സുന്നത്ത് നിസ്കാരം ഒന്നും വേണ്ട. പക്ഷേ അവിടെ ഖിബിലക്ക് പോലും നീ തിരിയേണ്ട, വിശ്വാസികളായ വിശ്വാസികൾ മുഴുവനും തിരിഞ്ഞ് നിസ്കരിക്കുന്ന പരിശുദ്ധമായ കഅബ, ആ കഅബയിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കേണ്ട യാത്രക്കാരന് സുന്നത്ത് നിസ്കരിക്കുമ്പോൾ എന്ന് പറയുമ്പോൾ അവന് കൊടുത്തിട്ടുള്ള ആ ഇളവ്, എന്നാൽ പോലും നീ അവൻ സുന്നത്ത് നിസ്കരിക്കട്ടെ എന്നാണ് പരിശുദ്ധ ഇസ്ലാം നമ്മോട് കൽപ്പിക്കുന്നത്. അതുകൊണ്ട് സുന്നത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യം നൽകണം എന്ന് എൻ്റെ പ്രിയപ്പെട്ടവരോട് ഉണർത്തുന്നു. അള്ളാഹു നമുക്കൊക്കെ അത് കൊണ്ട് നടക്കാനുള്ള ഭാഗ്യവും അതിനുള്ള തൗഫീഖും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.